ഖാൻയൂനുസിൽ ഇസ്രായേലി കമാൻഡർ കൊല്ലപ്പെട്ടു. അതിരൂക്ഷമായിരിക്കുന്ന പോരാട്ടമാണ് ഖാൻ യൂനുസിന്റെയും തെക്ക് വടക്കൻ ഗസയുടെയും ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ഗവൺമെന്റ് പറയുന്ന തരത്തിലൊന്നുമല്ല, പോരാട്ടങ്ങളും ഏറ്റുമുട്ടലുകളും നാശനഷ്ടങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്തിലെ സൈനികർക്കും ഉണ്ടാവുന്നുണ്ട്. സർക്കാർ അത് പറയുന്നില്ല എന്ന് മാത്രം. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കരയുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ടം അവസാനിച്ചു. രണ്ടാം ഘട്ടത്തിന്റെ ആരംഭത്തിന് മുൻപ് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചിരുന്നു. ആ ആക്രമണം ഏകദേശം ഒരു 4-5 ദിവസം കനത്ത രീതിയിലുള്ള ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തിരിച്ചടികൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടാവുകയും അതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള സൈനിക മരണവും റിപ്പോർട്ട് ചെയ്തു. അത് ഒറ്റപ്പെട്ട ഈ പ്രതിരോധം എന്ന രീതിയിൽ മാത്രമാണ് ഇസ്രായേലിന്റെ IDF സംഘം ഈ കാര്യത്തെ വിലയിരുത്തിയത്. എന്നാൽ മരണം അവർ സ്ഥിരീകരിച്ചിട്ടുമില്ല. മറ്റ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മരണം സ്ഥിരീകരിക്കപ്പെട്ട തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. അതിൽ ചില വീഡിയോകളെല്ലാം ഗാസയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയിലും സമാനമായ രീതിയിലുള്ള പ്രാദേശിക ചാനലിലും അത് പുറത്തു വരികയും ചെയ്തു. അതോടുകൂടി ഇത് അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇസ്രായേലിന് വന്ന സമയത്ത് ചില സൈനികർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് അവർ ഒഴിയുകയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഓരോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും കനത്ത രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ഗാസയുടെ ഭാഗങ്ങളിൽ നടക്കുകയും വലിയ രീതിയിലുള്ള മരണങ്ങളും സമാനമായിരിക്കുന്ന പരിക്കുകളും ഇസ്രായേലിന്റെ സൈനികർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. അതിന്റെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വീഡിയോ സഹിതം റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നു. അതിനോടനുബന്ധിച്ചാണ് ഇങ്ങനെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇസ്രായേലിന്റെ കമാൻഡർ ഗസയിൽ കൊല്ലപ്പെട്ടു. കമാൻഡറോടൊപ്പം 4ലധികം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏത് തരത്തിലുള്ള പരിക്കാണ് എന്നുള്ളതും പരിക്കേറ്റവരെ എന്ത് ചെയ്തു എന്നുള്ളതും ആദ്യ റിപ്പോർട്ടിൽ പറയുന്നില്ല. പിന്നെ എമർജൻസി ഹെലികോപ്റ്റർ എത്തിക്കൊണ്ട് പരിക്കേറ്റ സൈനികരെ ഇസ്രായേലിലേക്ക് ചികിത്സാ സംബന്ധമായ കാര്യത്തിന് കൊണ്ടുപോയി എന്ന് മറ്റൊരു റിപ്പോർട്ടിൽ കാണുന്നു. പരിക്കേറ്റവർക്ക് പകരമായ രീതിയിൽ മറ്റ് സൈനികരെ ഈ മേഖലയിലേക്ക് തങ്ങൾ വിന്യസിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും മരണപ്പെട്ട ഈ സൈനിക കമാൻഡറുടെ മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആദ്യഘട്ടത്തിൽ വലിയ പ്രതികരണം നടത്തിയിട്ടില്ല. രണ്ടാം ഘട്ടത്തിൽ പറയുന്നു തങ്ങൾക്ക് ആ മൃതദേഹം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും അതിന് മരണാനന്തര ക്രിയാസംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന തരത്തിലുമാണ് റിപ്പോർട്ട്. എന്നാൽ മൃതദേഹം കിട്ടിയിട്ടില്ല എന്ന് മറ്റൊരു പ്രാദേശിക റിപ്പോർട്ടും പറയുന്നുണ്ട്. വലിയ ഏറ്റുമുട്ടലിന് ഒടുവിലാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഈ സൈനികരുടെ കൈവശത്തിലുണ്ടായിരിക്കുന്ന ആയുധങ്ങൾ, തോക്കടക്കമുള്ള ആയുധങ്ങൾ, ഈ നേരിട്ടിരിക്കുന്ന ഇവരെ നേരിട്ട ഈ പ്രക്ഷോഭകാരികൾ പിടിച്ചെടുക്കപ്പെട്ടു എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ നേരിട്ട് കൊണ്ട് ഖത്തറിനെ സമീപിച്ചുകൊണ്ട് വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള കാരണം അവർ വിശദീകരിക്കുന്നത് മേഖല അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തിന്റെ മുനമ്പായി മാറിയിരിക്കുന്നു. തങ്ങൾ പ്രതീക്ഷ പോലെ ഏറെക്കുറെ ഹമാസിന്റെ നേതാക്കന്മാർ, വളരെ പ്രധാനമായിരിക്കുന്ന നേതാക്കന്മാർ ഇസ്മായിൽ ഹനിയ എല്ലാം കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നീട് ശക്തി ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അപൂർവമായിരിക്കുന്ന ഒരു ശക്തി തന്നെയാണ് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ സൈനിക നേതൃത്വ നിരയിലുള്ള ആളുകളെ കൊലപ്പെടുത്തിയാൽ യുദ്ധം അവസാനിക്കുമെന്നോ അല്ലെങ്കിൽ അത്തരം ഒരു വിഷയം ഉണ്ടാകുന്നതോടുകൂടി ഈ ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നും ഇസ്രായേൽ കണക്ക് കൂട്ടിയിരുന്നു. അത് ഏറ്റവും ഒടുവിൽ അവർക്ക് വലിയ ധൈര്യം പകർന്നത് യഹിയ സിൻവാറിനെ കൊന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. കൊന്നത് ഇസ്രായേൽ സൈന്യം നേരിട്ട് കൊന്നതല്ലെങ്കിലും അബദ്ധവശാൽ വെടിവെച്ചതിലോ അല്ലെങ്കിൽ സ്ഫോടനം നടത്തിയതിലോ യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാർ ഉണ്ടായിരുന്നു. 4 പേരെങ്കിലും കൊല്ലപ്പെട്ട് മരിച്ചു കിടക്കുന്നതിന് ചിത്രം വന്നു. അതിൽ യഹിയ സിൻവാർ ആണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ബോഡി ഇസ്രായേൽ എടുത്തു കൊണ്ടുപോയി പരിശോധിച്ച സമയത്ത് അദ്ദേഹം ഇദ്ദേഹമാണ് എന്ന് മനസ്സിലായി. ആ ബോഡി ഇപ്പോഴും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അത് വിട്ടു നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തോടനുബന്ധിച്ച് തീരുമാനമുണ്ടാക്കുകയാണ് ചെയ്യുക എന്ന തരത്തിലാണ് അതിനെ ഗാസയിൽ നിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണം ഉണ്ടായത്. നിങ്ങളുടെ നേതാവാണല്ലോ, എന്നിട്ട് മൃതദേഹം എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ല എന്നതിന്റെ മറുപടിയായി അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: ഇത് യുദ്ധമുഖമാണ്, ഇവിടെ നേതാവെന്നോ പ്രജയെന്നോ അങ്ങനെയൊന്നുമില്ല, ഇവിടെ എല്ലാവരും തത്തുല്യമാണ്. അത് ഇസ്മായിൽ ഹനിയ മുൻപ് പറഞ്ഞു വെച്ച കാര്യത്തെ ആവർത്തിച്ചുകൊണ്ട് ഗസയിൽ നിന്ന് അവർ പറഞ്ഞു എന്നാണ് പറയുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്മായിൽ ഹനിയ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട 7 പേർ ഒരേ സമയത്ത് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. അത് ഇസ്രായേൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. മിസൈൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് 7 പേർ മരണപ്പെട്ടു. അതിൽ മൂന്ന് പേർ ഇസ്മായിൽ ഹനിയയുടെ മക്കളും ബാക്കിയുള്ളവർ പേരക്കുട്ടികളുമായിരുന്നു. ഈ മരണത്തോടനുബന്ധിച്ച് ഏറെക്കുറെ യുദ്ധവിരാമത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വെടിനിർത്തൽ വിഷയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവർ പാലിക്കുന്ന കുറച്ച് മര്യാദ പ്രകാരമുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ചയുണ്ടാവാനുള്ള സാധ്യത അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പ്രാധാന്യത്തോടു കൂടി വന്നു. ഇസ്മായിൽ ഹനിയ അന്ന് മറുപടി നൽകിയിരിക്കുന്ന കാര്യം വളരെ പ്രസിദ്ധമായിട്ട് തന്നെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഗസയിൽ മരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇതുവരെ മരിച്ച, അന്ന് ഏകദേശം 35,000 അതിൽ കൂടുതൽ ആൾക്കാർ മരിച്ചൊരു സമയത്താണ് ഈ മരണം നടക്കുന്നത്. ഗസയുടെ സ്വാതന്ത്ര്യത്തിനുവേണ്ടി മരിച്ചു വീണ ഫലസ്തീനികളുടെ ചോരയേക്കാൾ മഹത്വം എൻ്റെ മക്കളുടെയോ മരുമക്കളുടെയോ രക്തത്തിനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തത്തുല്യരാണ് എന്ന് ചുരുക്കം. നേതാവെന്നോ ശിഷ്യരെന്നോ അല്ലെങ്കിൽ പണക്കാരെന്നോ അങ്ങനെയൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ ഈ ദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. എല്ലാ രക്തത്തിനും തുല്യമായിരിക്കുന്ന വിലയും പ്രാധാന്യവുമാണുള്ളത്. അതുകൊണ്ടാണ് ഈ ഇസ്മായിൽ ഈ അനിയയുടെ പിന്നീട് ഇസ്മായിൽ അനിയയുടെ മരണം നടന്നു. അത് വെടിവെച്ച് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതാണ്. അതിനുശേഷം യയ്യാ സിൻവാർ ഖാൻ യൂനിസിൽ വെച്ച് കൊല്ലപ്പെട്ടു. യയ്യാ സിൻവാറിൻ്റെ ബോഡി, മൃതദേഹം തിരിച്ചു കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ച സമയത്ത് ഈ വാക്കുകളാണ് അവർ വീണ്ടും പറയപ്പെട്ടത്. എല്ലാവരുടെ രക്തത്തിനും തുല്യമായിരിക്കുന്ന വിലയാണ് ഫലസ്തീനികൾ കാണിക്കുന്നത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ സൈനികർക്ക് നേരെ കനത്ത രീതിയിലുള്ള ആക്രമണം വ്യത്യസ്ത മേഖലകളിൽ നിന്നുണ്ടാവുകയും വലിയ നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഗസയുടെ അകത്ത് അന്താരാഷ്ട്ര മീഡിയകൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴുള്ള പത്രക്കാർ വളരെ കുറവാണ്. മാത്രവുമല്ല, ഏറെക്കുറെ സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ മാത്രമേ അവരുണ്ടാവുകയുള്ളൂ. ഖാൻ യൂനിസിന്റെ ഭാഗങ്ങളിലൊക്കെ ഒരു ഏറെക്കുറെ നല്ലൊരു സമാധാന മേഖലയാണെങ്കിൽ അവിടെ നിൽക്കും, അല്ലെങ്കിൽ റഫയുടെ അതിർത്തിയിലേക്ക് പോകും, അതല്ലെങ്കിൽ തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലേക്ക് പോകും. ഇങ്ങനൊരു രീതിയാണ്. 100-ലധികം 123 പേരൊക്കെ പറയുന്നുണ്ട്. 67 പേരാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. പിന്നീടും മരണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടർമാർ, വ്യത്യസ്തമായിരിക്കുന്ന മാധ്യമ മീഡിയ റിപ്പോർട്ടർമാർ ഗസയിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് മറ്റുള്ള റിപ്പോർട്ടർമാർക്കൊക്കെ ഇവിടെ വന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് മറ്റുള്ള ആളുകൾ പറയുന്ന റിപ്പോർട്ട് അങ്ങനെ തന്നെ പകർത്തിയെടുക്കുന്ന ഒരു രീതിക്കപ്പുറമായ രീതിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് ചില മീഡിയക്കാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. മുൻപ് ഇറാഖിൻ്റെയും അമേരിക്കയുടെയും യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഇറാഖിൻ്റെ അമേരിക്കൻ സൈനികർ സഞ്ചരിച്ച സൈനിക ടാങ്കിലിരുന്നു കൊണ്ടാണ് BBCയും റോയിട്ടേഴ്സും ABCയും എല്ലാം റിപ്പോർട്ട് തയ്യാറാക്കിയത്. കാരണം ഇത് സുരക്ഷിത മേഖലയാണ് എന്ന് അവർക്കറിയാം. മറ്റത് കീഴ്പ്പെടാൻ പോവുകയാണ്, അല്ലെങ്കിൽ യുദ്ധം കൊണ്ട് അത് കീഴ്പ്പെടുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് സൈനികർ എന്താണോ പറയുന്നത് ആ പറയുന്നതിനനുസരിച്ചുള്ള റിപ്പോർട്ടാണ് യഥാർത്ഥത്തിൽ ഇവർ തയ്യാറാക്കുക. അങ്ങനെ തന്നെയാണ് തയ്യാറാക്കിയത്. അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ നേരിട്ട് വന്നുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഒരു സാഹചര്യം ഗസയിൽ ഇല്ല എന്നതിനാൽ ഈ കാര്യത്തിൽ ആരാണോ റിപ്പോർട്ട് പറയുന്നത് അത് ഏറെക്കുറെ എഴുതുകയല്ലാതെ മറ്റു പോംവഴിയും ഇല്ല എന്നുള്ളതാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അവർ പറയുന്നു, പ്രത്യേകിച്ച് ഇസ്രായേൽ ഒരു റിപ്പോർട്ടും പുറത്തു വിടാത്തത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ചെറിയ തരത്തിലൊരു സത്യമുണ്ട് എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ റിപ്പോർട്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റൂ. ഈ ഭാഗത്ത് എതിർക്കുന്ന ഗസയുടെ പലസ്തീൻ്റെ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം പരമാവധി കൂടുതലും അവർ ആക്രമിക്കുന്ന രീതികളൊക്കെ വീഡിയോയിലൂടെ പകർത്തുന്നത് കൊണ്ട് അത് സ്ഥിരീകരിക്കാൻ വേണ്ടി പറ്റുന്നതാണ്.
അതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇപ്പോൾ സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട വിവരം സ്ഥിരീകരിച്ചതും ഇത് ഇസ്രായേൽ അംഗീകരിക്കുകയും ചെയ്തത്. യുദ്ധം കനത്തതും ശക്തിയുള്ളതുമായിരിക്കുന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഗസയുടെ ഭാഗങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.